GAZA തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. GAZA തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പൂ നീ. ഇന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ? ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബി പൊൻവിളയുന്ന കാലം വരുന്നുണ്ട്, തഖ്വ കൊണ്ട് നേടിടുമേ ഫാസിസം കരയുമെന്ന്. GAZA തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. ഖുദ്സിൽ വീശുന്ന ഇളം കാറ്റ് ഇളം കാറ്റ് വിതുമ്പുന്നു, വിരിയും മുന്നേ വിട ചൊല്ലിയതും കണ്ടില്ലേ ശൂന്യമായി. GAZA ഇന്ന് GAZA തെരുവും ചിരി തൂകുന്നുണ്ട്, പറുദീസ കണ്ട മതിപ്പിന്നുണ്ട്. പിഞ്ചോമന മക്കളെ വരവേൽക്കാനായി ജന്നത്തിൻ പൂന്തോട്ടമൊരുങ്ങുന്നുണ്ട്. GAZA തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം.
GAZA തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരയ്ക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. കൂട്ടുകാരെ കൂട്ടുകാരെ നമ്മളിപ്പോഴും ഇതുപോലെ ജീവിക്കുമ്പോൾ അങ്ങകലെ വെടിയുണ്ടകളുടെ മുന്നിൽ മുന്നിൽ വിഷമിച്ചു നിൽക്കുന്ന ആ GAZA-യിലേക്കൊന്ന് ഓർക്കണം ഓർക്കണം. നമ്മളുടെ മനസ്സെന്നും അടിയുള്ള അടിയിലുള്ളവരെ അടിയിലുള്ളവരെ ഒന്ന് നോക്കാൻ പാകത്തിനാവണം എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സർഗ കലാകായിക.